MAVOOR MEDIA NEWS ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രദേശത്ത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയക്കെതിരെ വെള്ളലശ്ശേരിയിൽ രൂപീകരിച്ച ലഹരി വിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബഹുജന റാലി സംഘടിപ്പിച്ചു.
കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മുടെ വെള്ളലശ്ശേരി ഗ്രാമത്തിൽ വലിയ രീതിയിലുള്ള മയക്കുമരുന്നിന്റെ ഏർപ്പാടുകൾ നടക്കുകയാണ്. ഇതിനെതിരായി നാട്ടുകാർ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. പോലീസിൽ നിന്നും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഇതിനെതിരായ ശക്തമായ നീക്കം നടത്തണമെന്ന് ആലോചിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് വേട്ടയാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി വെള്ളലശ്ശേരി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് മാഫിയ ഇടയ്ക്ക് നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെയുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നതായിട്ടുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഇന്ന് ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മ വെള്ളലശ്ശേരി രൂപം കൊള്ളുകയും ഈ ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ളൊരു ക്യാമ്പയിൻ എന്നുള്ള നിലയ്ക്ക് ലഹരി വിരുദ്ധ റാലി നടത്തിയിട്ടുള്ളത്. ഈ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർമാർ അതുപോലെ തന്നെ പൗരപ്രമുഖരൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. ഈ മയക്കുമരുന്ന് മാഫിയ എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ മുതൽ യുവാക്കളെ മുഴുവൻ അവരുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഇടപെടലാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. വെള്ളലശ്ശേരി ഒന്ന് രണ്ട് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും മയക്കുമരുന്നിന്റെ വ്യാപാരം നടക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ മയക്കുമരുന്നിനെതിരായിട്ട് രൂപം കൊണ്ടിട്ടുള്ള മയക്കുമരുന്ന് വിരുദ്ധ സമിതി ഈ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി ഇത്തരം ആളുകളുടെ പക്കൽ നിന്നുണ്ടാവുകയാണെങ്കിൽ ഉചിതമായ നിയമ നടപടി സ്വീകരിക്കാനും ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും വേണ്ടിയുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്.
നമ്മുടെ നാടിനെ ഗ്രസിക്കുന്ന ഒരു ഭീകരമായ രോഗമായി മാറിയിട്ടുണ്ട് ഈ മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനം. അതിന് തിരിച്ചറിവ് എന്ന നിലക്കാണ് ഇന്ന് ഈ നാട്ടുകാരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചത്. ഇതിൽ ജാതി മതഭേദമന്യേ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണിത്. എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പിന്തുണ ഇതിനുണ്ട്, എല്ലാ മതസംഘടനകളുടെയും പിന്തുണ ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പരിപാടിയിൽ പിന്നെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രാതിനിധ്യം ഉണ്ടായിരുന്നു, ജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. പിന്നെ 13-ാം വാർഡ് മെമ്പർ വിഷൻ വെള്ളലശ്ശേരി, 12-ാം വാർഡ് മെമ്പർ ശിവദാസൻ പുതിയാടത്തിൽ, അതേപോലെ ആശംസ അർപ്പിച്ച് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് പാറക്കണ്ടി കുട്ടിഹസൻ സംസാരിച്ചു. അതേപോലെ അഡ്വക്കേറ്റ് ചാത്തുക്കുട്ടി തുടങ്ങി എല്ലാ പൗരപ്രമുഖരും സംസാരിച്ചു. അതിൽ എടുത്തു പറയേണ്ട കൂട്ടായ്മ ജനങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള ഈ പ്രശ്നത്തിലുള്ള അവരുടെ യോജിപ്പാണ്. ഇത് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഒരു ഭീകരതയാണ് എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ള വിഷയം.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.